Logos Quiz മാസ്റ്ററിന്റെ ഈ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ലോഗോസ് ക്വിസിന്റെ അപ്ഡേഷൻസ് ലഭിക്കുവാനായിട്ട് ഈ ചാനലിലെ ബെൽ ബട്ടൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുകയും വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുകയും ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ലോഗോസ് ക്വിസിനോട് ഒരുങ്ങുന്ന പ്രിയപ്പെട്ടവർക്കായിട്ട് ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ. ലോഗോസിന്റെ അപ്ഡേഷൻസ് വാട്സാപ്പിൽ കിട്ടാൻ ആഗ്രഹമുള്ളവർ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സാപ്പ് ചാനൽ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് വാട്സാപ്പ് ഗ്രൂപ്പിൽ ചേരാവുന്നതാണ്. അതിൽ വീഡിയോ അപ്ഡേഷൻസും ലോഗോസിന്റെ സ്റ്റഡി മെറ്റീരിയൽസും മറ്റു കാര്യങ്ങളും ലഭിക്കുന്നതായിരിക്കും. ലോഗോസ് പരീക്ഷയിൽ മുഴുവൻ മാർക്കും വാങ്ങാൻ സഹായിക്കുന്ന തരത്തിൽ 100 പരീക്ഷകൾ അടങ്ങുന്ന ഒരു മോക്ക് ടെസ്റ്റ് സീരീസ് നമ്മൾ നടത്തുന്നുണ്ട്. ആർക്കെങ്കിലും ഇതിൽ പങ്കുചേരാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് രജിസ്ട്രേഷൻ ഫീസായ 300 രൂപ അടച്ച് അതിന്റെ സ്ക്രീൻഷോട്ടും നിങ്ങളുടെ പേരും പരീക്ഷയുടെ ലിങ്ക് ലഭിക്കേണ്ട വാട്സാപ്പ് നമ്പറും ഇതേ നമ്പറിലേക്ക് തന്നെ മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് ഈ 100 പരീക്ഷകളിലും പങ്കുചേരാവുന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ സാമൂവേലിന്റെ ഒന്നാം പുസ്തകത്തിലെ ഒന്നാം അധ്യായത്തിൽ നിന്നുള്ള 91 ചോദ്യങ്ങളുടെ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യനുകളാണ് നമ്മളിന്ന് കാണാനായിട്ട് പോകുക. ഓരോ ചോദ്യത്തിനോടൊപ്പം 4 ഓപ്ഷൻസും അതിനുശേഷം ശരിയായ ഉത്തരവ് നൽകിയിട്ടുണ്ട്. ഈ വീഡിയോയുടെ അവസാനം നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയെന്നും നിങ്ങളുടെ പേരും കൂടി കമൻറ്റ് ചെയ്യാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുമല്ലോ. പരസ്പരം പ്രോത്സാഹിപ്പിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. എന്തെങ്കിലും തിരുത്തലുകളോ നിർദ്ദേശങ്ങളോ തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
1. എൽക്കാനയുടെ ദേശമേത്? ഓപ്ഷൻസ്: എ യെരുശലേം, ബി എഫ്രായിം മലനാട്ടിലെ റമാഥായിം, സി ഷീലോ, ഡി ബെത്ലഹേം. ഉത്തരം ഓപ്ഷൻ ബി എഫ്രായിം മലനാട്ടിലെ റമാതായിം. 2. എൽക്കാനയുടെ വംശമേത്? ഓപ്ഷൻസ്: എ ലേവി വംശം, ബി സൂഫ് വംശം, സി എഫ്രായിം വംശം, ഡി യഹൂദ വംശം. ഉത്തരം ഓപ്ഷൻ ബി സൂഫ് വംശം. 3. എൽക്കാനയുടെ പിതാവ് ആര്? Options: A Elihu, B Tohu, C Jeroham, D Zuph. ഉത്തരം ഓപ്ഷൻ സി യെറോഹാം. 4. യെറോഹാമിന്റെ പുത്രൻ ആരാണ്? Options: A Elkanah, B Tohu, C Elihu, D Hophni. ഉത്തരം ഓപ്ഷൻ എ എൽക്കാന. 5. യെറോഹാമിന്റെ പിതാവ് ആരാണ്? Options: A Tohu, B Elihu, C Zuph, D Elkanah. ശരിയായിട്ട് ഉത്തരം ഓപ്ഷൻ ബി ആണ്, എലിഹു. 6. യെറോഹാമിന്റെ പുത്രൻ ആരാണ്? Options: A Elkanah, B Tohu, C Phinehas, D Eli. ശരിയായിട്ട് ഉത്തരം ഓപ്ഷൻ എ ആണ്, എൽക്കാന.
7. യെറോഹാമിന്റെ പിതാവ് ആരാണ്? Options: A Tohu, B Elihu, C Zuph, D Ephraim. ശരിയായ ഉത്തരം ഓപ്ഷൻ ബി ആണ്, എലീഹു. 8. തോഹുവിന്റെ പിതാവ് ആരാണ്? Options: A Zuph, B Elihu, C എഫ്രായിംകാരനായ സൂഫ്, ഡി യെറോഹാം. ശരിയായിട്ട് ഉത്തരം ഓപ്ഷൻ സി ആണ്, എഫ്രായിംകാരനായ സൂഫ്. 9. സൂഫിന്റെ പുത്രൻ ആരാണ്? Options: A Tohu, B Elkanah, C Jeroham, D Elihu. ശരിയുടെ ഉത്തരം ഓപ്ഷൻ എ ആണ്, തോഹു. 10. എൽക്കാനയ്ക്ക് എത്ര ഭാര്യമാർ ഉണ്ടായിരുന്നു? ഓപ്ഷൻസ്: എ 1, ബി 3, സി 2, ഡി 4. ഉത്തരം ഓപ്ഷൻ സി ആണ്, 2 ഭാര്യമാർ. 11. എൽക്കാനയുടെ ഭാര്യമാരുടെ പേരുകൾ. Options: A Hannah Peninnah, B Sarah Mariam, C Rachel Leah, D Elizabeth Martha. ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ എ ആണ്, ഹന്ന പെനീന. 12. എൽക്കാനയുടെ ഭാര്യമാരിൽ മക്കളുണ്ടായിരുന്നത് ആർക്കാണ്? Options: A Hannah, B Peninnah, C രണ്ടു പേർക്കും, ഡി ഒരാൾക്കുമില്ല. ശരിയുള്ള ഉത്തരം ഓപ്ഷൻ ബി ആണ്, പെനീനായ്ക്ക് മാത്രമാണ് മക്കളുണ്ടായിരുന്നത്. 13. എൽക്കാനയുടെ ഭാര്യമാരിൽ മക്കളില്ലാതിരുന്നത് ആർക്കാണ്? Options: A Peninnah, B Hannah, C Martha, D Sarah. ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഹന്ന. 14. ഹന്നായ്ക്ക് എന്താണ് ഇല്ലാതിരുന്നത്? ഓപ്ഷൻസ്: എ മക്കൾ, ബി ഭർത്താവ്, സി സഹോദരങ്ങൾ, ഡി ധനം. ഉത്തരം ഓപ്ഷൻ എ ആണ്, മക്കൾ. 15. ആരാണ് വർഷം തോറും ഷീലോയിലേക്ക് പോകുമായിരുന്നത്? Options: A Hannah, B Elkanah, C Eli, D Peninnah. ശരിയുടെ ഉത്തരം ഓപ്ഷൻ ബി ആണ്, എൽക്കാന. 16. എൽക്കാന എന്തിനാണ് ഷീലോയിലേക്ക് പോകുമായിരുന്നത്? ഓപ്ഷൻസ്: എ വ്യാപാരം ചെയ്യാൻ, ബി ബലിയർപ്പിക്കാനും ആരാധിക്കാനും, സി ബന്ധുക്കളെ കാണാൻ, ഡി പഠിക്കാൻ. ശരിയായിട്ട് ഉത്തരം ഓപ്ഷൻ ബി ആണ്, ബലിയർപ്പിക്കുവാനും ആരാധിക്കുവാനും. 17-ാമത്തെ ചോദ്യം, എൽക്കാന ആരെ ആരാധിക്കാനും ബലിയർപ്പിക്കാനുമാണ് ഷീലോയിലേക്ക് പോവുമായിരുന്നത്?
ഓപ്ഷൻസ് എ എലിഹു, ബി സൈന്യങ്ങളുടെ കർത്താവിനെ, ഡി ഹോഫിനിയെ, സി യഹോവയെ. ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ ബി ആണ്, സൈന്യങ്ങളുടെ കർത്താവിനെ. 18. എൽക്കാന ഷീലോയ്ക്ക് പോയിരുന്നത് എപ്പോഴായിരുന്നു? ഓപ്ഷൻസ് എ മാസം തോറും, ബി ആഴ്ച തോറും, സി വർഷം തോറും, ഡി ദിവസേന. ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ സി ആണ്, വർഷം തോറും. 19. ഏലിയുടെ പുത്രന്മാർ ആരെല്ലാമാണ്? ഓപ്ഷൻസ് എ ഹോഫിനിയും ഫിൻഹാസും, ബി പൗലോസും പത്രോസും, സി എൽക്കാനയും യിറോഹാമും, ഡി അഹറോനും മോശയും. ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ എ ആണ്, ഹോഫിനിയും ഫിൻഹാസും. 20-ാമത്തെ ചോദ്യം, ഷീലോയിലെ കർത്താവിന്റെ പുരോഹിതന്മാർ ആരെല്ലാമായിരുന്നു? ഓപ്ഷൻസ് എ ഹോഫിനിയും ഫിനഹാസും, ബി എലിഹുവും തോഹുവും, സി പൗലോസും ബർണബാസും, ഡി യേശുവയും കാബേലും. ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ എ ആണ്, ഹോഫിനിയും ഫിനഹാസും. 21-ാമത്തെ ചോദ്യം, എൽക്കാന ബലിയർപ്പിക്കുന്ന ദിവസം ഓഹരി കൊടുത്തിരുന്നത് ആർക്കെല്ലാമായിരുന്നു? ഓപ്ഷൻസ് എ ഹന്നായിക്ക്, ബി പെനീനായിക്കും അവളുടെ രണ്ട് പുത്രന്മാർക്കും, സി ഏലിക്ക്, ഡി പൗലോസിന്. ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ ബി ആണ്, പെനീനായിക്കും അവളുടെ പുത്രന്മാർക്കും. 22-ാമത്തെ ചോദ്യം, ബലിയർപ്പിക്കുന്ന ദിവസം ഓഹരി കൊടുത്തിരുന്നത് ആരാണ്? Options A Eli, B Elkanah, C Hophni, D യോശുവ. ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ ബി ആണ്, എൽക്കാന. 23. എൽക്കാന കൂടുതൽ സ്നേഹിച്ചിരുന്നത് ആരെയാണ്? Options A Peninnah, B Hannah, C Rachel, D Sarah. ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഹന്ന. 24. എൽക്കാന ഹന്നയ്ക്ക് എന്ത് മാത്രമേ നൽകിയിരുന്നുള്ളൂ? ഓപ്ഷൻസ് എ ഒരംശം, ബി ഇരട്ട അംഗം, സി ധാരാളം സമ്മാനം, ഡി സ്വർണം. ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ എ ആണ്, ഒരംശം മാത്രം. 25. എൽക്കാന ഹന്നായ്ക്ക് ഒരംശം മാത്രം നൽകിയിരുന്നതിനുള്ള കാരണം എന്തായിരുന്നു? എ അവൾ രോഗിയായിരുന്നതിനാൽ, ബി കർത്താവ് അവളെ വന്ധ്യയാക്കിയിരുന്നതിനാൽ, സി അവൾ യാത്ര പോയതിനാൽ, ഡി അവൾ പാപം ചെയ്തതിനാൽ. ഉത്തരം ഓപ്ഷൻ ബി ആണ്, കർത്താവ് അവളെ വന്ധ്യയാക്കിയിരുന്നതിനാൽ. 26. ഇവിടെ പറയുന്ന അവൾ, സപത്നി എന്നിവർ ആരെല്ലാമാണ്? Options A Hannah Peninnah, B Sarah Hagar, C Rachel Leah, D Martha Mariya. ഉത്തരം ഓപ്ഷൻ എ ആണ്, ഹന്ന പെനീന. 27. എന്തു നിമിത്തമാണ് അവളുടെ സപത്നി അവളെ വേദനിപ്പിച്ചിരുന്നത്? ഓപ്ഷൻസ് എ ധനവാനായതിനാൽ, ബി വന്ധ്യത നിമിത്തം, സി ഭർത്താവിനെ സ്നേഹിച്ചതിനാൽ, ഡി ദൈവത്തെ ആരാധിച്ചതിനാൽ.
ഉത്തരം ഓപ്ഷൻ ബി ആണ്, വന്ധ്യത നിമിത്തം. 28. വന്ധ്യത നിമിത്തം അവളെ വേദനിപ്പിച്ചിരുന്നത് ആരായിരുന്നു? Options A Peninnah, B Eli, C Hannah, D Elihu. ഉത്തരം ഓപ്ഷൻ എ ആണ്, പെനീന. 29. പെനീന ഹന്നായെ പ്രകോപിച്ചിരുന്നത് എപ്പോൾ? ഓപ്ഷൻസ് എ ആണ്ടുതോറും കർത്താവിൻ്റെ ഭവനത്തിലേക്ക് പോയപ്പോൾ, ബി എല്ലാ രാവിലെയും, സി ഉത്സവ ദിവസങ്ങളിൽ, ഡി വിളവെടുപ്പിൻ്റെ സമയത്ത്. ഉത്തരം ഓപ്ഷൻ എ ആണ്, ആണ്ടുതോറും കർത്താവിൻ്റെ ഭവനത്തിലേക്ക് പോയപ്പോൾ. 30-ാമത്തെ ചോദ്യം, ഹന്ന കരയുകയും ഭക്ഷണം കഴിക്കാതിരിക്കുകയും ചെയ്തത് എപ്പോൾ? ഓപ്ഷൻസ് എ പെനീന പ്രകോപിപ്പിച്ചപ്പോൾ, ബി ഏലി ശപിച്ചപ്പോൾ, സി ഭർത്താവ് യാത്ര പോയപ്പോൾ, ഡി ഉത്സവം കഴിഞ്ഞപ്പോൾ. ഉത്തരം ഓപ്ഷൻ എ ആണ്, പെനീന പ്രകോപിപ്പിച്ചപ്പോൾ. 31-ാമത്തെ ചോദ്യം, എൽക്കാന ഹന്നായോട് എത്ര ചോദ്യങ്ങൾ ചോദിച്ചു? ഓപ്ഷൻസ് എ 2, ബി 3, സി 4, ഡി 1. ഉത്തരം ഓപ്ഷൻ ബി ആണ്, 3. 32. എൽക്കാന ഹന്നയോട് ചോദിച്ച ആദ്യത്തെ ചോദ്യം അത്? ഓപ്ഷൻസ് എ എന്തിനാണ് നീ കരയുകയും ഭക്ഷിക്കാതിരിക്കുകയും ചെയ്യുന്നത്? ബി എന്തിനാണ് നീ സന്തോഷിക്കുന്നത്? സി എവിടേക്കാണ് പോകുന്നത്? ഡി നീ ആരോടാണ് സംസാരിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ എ ആണ്, നീ എന്തിനാണ് കരയുകയും ഭക്ഷിക്കാതിരിക്കുകയും ചെയ്യുന്നത്? 33. ഞാൻ നിനക്ക് ആരിലും ഉപരിയല്ലേ? എൽക്കാന ചോദിച്ചത് ആരെ അപേക്ഷിച്ചാണ്? ഓപ്ഷൻസ് എ 10 പുത്രന്മാരിലും, ബി 5 പുത്രന്മാരിലും, സി ഒരു പുത്രനിലും, ഡി ഏലിയിലും. ഉത്തരം ഓപ്ഷൻ എ ആണ്, 10 പുത്രന്മാരിലും. 34. എവിടെ വെച്ച് അവർ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്തു? ഓപ്ഷൻസ് എ ഷീലോയിൽ, ബി യെരുശലേമിൽ, സി റാമായിൽ, ബി ഗിബയായിൽ. ഉത്തരം ഓപ്ഷൻ എ ആണ്, ഷീലോയിൽ. 35. ഷീലോയിൽ ഭക്ഷിച്ച ശേഷം ഹന്ന എവിടേക്കാണ് ചെന്നത്? ഓപ്ഷൻസ് എ കർത്താവിൻ്റെ സന്നിധിയിൽ, ബി തൻ്റെ വീട്ടിലേക്ക്, സി വിപണിയിലേക്ക്, ഡി വെള്ളം എടുക്കാൻ. ഉത്തരം ഓപ്ഷൻ എ കർത്താവിൻ്റെ സന്നിധിയിൽ. 36. ഹന്ന കർത്താവിൻ്റെ സന്നിധിയിൽ ചെന്നപ്പോൾ ഇരുന്നിരുന്നത് ആരാണ്? ഓപ്ഷൻസ് എ പുരോഹിതനായ Eli, B Elkanah, C Peninnah, D Tohu. ഉത്തരം ഓപ്ഷൻ എ തന്നെയാണ്, പുരോഹിതനായ ഏലി. 37. പുരോഹിതനായ ഏലി എന്തിലാണ് ഇരുന്നത്? ഓപ്ഷൻസ് ഒരു പീഠത്തിൽ, ബി നിലത്ത്, സി കസേരയിൽ, ഡി കല്ലിന്മേൽ. ഉത്തരം ഓപ്ഷൻ എ ആണ്, ഒരു പീഠത്തിൽ. 38. ഹൃദയം നൊന്ത് കരഞ്ഞ് പ്രാർത്ഥിച്ചത് ആരാണ്? Options A Hannah, B Peninnah, C Eli, D Elihu. ഉത്തരം ഓപ്ഷൻ എ ഹന്ന.
39, ആരോടാണ് ഹൃദയം നൊന്ത് പ്രാർത്ഥിച്ചത്? ഓപ്ഷൻസ് എ കർത്താവിനോട്, ബി ഏലിയോട്, സി എൽക്കാനയോട്, ഡി ഹോഫിനിയോട്. ഉത്തരം ഓപ്ഷൻ എ കർത്താവിനോട്. 40-ാമത്തെ ചോദ്യം, ഹന്ന കർത്താവിനോട് എങ്ങനെയാണ് പ്രാർത്ഥിച്ചത്? ഓപ്ഷൻസ് എ ഹൃദയം നൊന്ത് കരഞ്ഞ്, ബി നിശബ്ദമായി, സി ഉച്ചത്തിൽ വിളിച്ചുകൊണ്ട്, ഡി പാട്ടുപാടി. ഉത്തരം ഓപ്ഷൻ എ ഹൃദയം നൊന്ത് കരഞ്ഞ്. 42, ആരുടെ സങ്കടം കണ്ട് അങ്ങ് എന്നെ അനുസ്മരിക്കണമെന്നാണ് സൈന്യങ്ങളുടെ കർത്താവിനോട് തന്റെ നേർച്ചയിൽ ഹന്ന അപേക്ഷിക്കുന്നത്? ഓപ്ഷൻസ് എ ഈ ദാസിയുടെ, ബി എൽക്കാനയുടെ, സി ഏലിയുടെ, ഡി പെനീനായുടെ. ഉത്തരം ഓപ്ഷൻ എ ഈ ദാസിയുടെ. 43, ആര് വിസ്മരിക്കരുത് എന്നാണ് ഹന്ന സൈന്യങ്ങളുടെ കർത്താവിനോട് പറയുന്നത്? ഓപ്ഷൻസ് എൽക്കാനയെ, ബി അങ്ങയുടെ ദാസിയെ, സി ഏലിയെ, ഡി പെനീനയെ. ഉത്തരം ഓപ്ഷൻ ബി ആണ്, അങ്ങയുടെ ദാസിയെ. 44, അങ്ങയുടെ ദാസിയെ എന്ത് ചെയ്യരുത് എന്നാണ് ഹന്ന അപേക്ഷിക്കുന്നത്? ഓപ്ഷൻസ് എ ശിക്ഷിക്കരുതേ, ബി വിസ്മരിക്കരുതേ, സി ഉപേക്ഷിക്കരുതേ, ഡി പരീക്ഷിക്കരുതേ. ഉത്തരം ഓപ്ഷൻ ബി ആണ്, വിസ്മരിക്കരുത്. 45, എനിക്ക് ആരെ നൽകിയാൽ അവന്റെ ജീവിതകാലം മുഴുവൻ ഞാൻ അവനെ അങ്ങേക്ക് പ്രതിഷ്ഠയ്ക്കിരുത്തുമെന്നാണ് ഹന്ന പറയുന്നത്? ഓപ്ഷൻസ് എ ഒരു പുത്രനെ, ബി ഒരു പുത്രിയെ, സി ഒരു ദാസനെ, ഡി ഒരു ഭർത്താവിനെ. ഉത്തരം ഓപ്ഷൻ എ ഒരു പുത്രനെ. 46, എനിക്കൊരു പുത്രനെ നൽകിയാൽ അവന്റെ ശിരസിൽ എന്ത് സ്പർശിക്കുകയില്ല എന്നാണ് ഹന്ന പറയുന്നത്? ഓപ്ഷൻസ് എ എണ്ണ, ബി ക്ഷൗരക്കത്തി, സി വെള്ളം, ഡി പൊടി. ഉത്തരം ഓപ്ഷൻ ബി ക്ഷൗരക്കത്തി. 47, ഹന്നയുടെ നേർച്ച പ്രതിപാദിച്ചിരിക്കുന്ന വചനഭാഗമേത്? ഓപ്ഷൻസ് എ 1 സാമുവേൽ 1:10, ബി 1 സാമുവേൽ 1:11, സി 1 സാമുവേൽ 1:12, ഡി 1 സാമുവേൽ 1:9. ഉത്തരം ഓപ്ഷൻ ബി ആണ്, 1 സാമുവേൽ 1:11. 48, ഹന്ന ദൈവസന്നിധി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കവേ അവളെ ശ്രദ്ധിച്ചു കൊണ്ടിരുന്നത് ആരാണ്? Options A Elkanah, B Eli, C Peninnah, D Jonathan. ഉത്തരം ഓപ്ഷൻ ബി ഏലി. 49, ഏലി ഹന്നായെ ശ്രദ്ധിച്ചു കൊണ്ടിരുന്നത് എപ്പോൾ? ഓപ്ഷൻസ് എ അവൾ ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ, ബി അവൾ ഭക്ഷണം കഴിക്കുമ്പോൾ, സി അവൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കവേ, ഡി അവൾ ഗൃഹത്തിൽ ഇരിക്കുമ്പോൾ.
ഉത്തരം ഓപ്ഷൻ സി, അവൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കവേ. 50. ഹന്ന ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ സംസാരിച്ചിരുന്നത് എവിടെ? ഓപ്ഷൻസ് എ മനസ്സിൽ, ബി ഹൃദയത്തിൽ, സി അധരത്തിൽ, ഡി മൗനത്തിൽ. ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഹൃദയത്തിൽ. 51. ഹന്ന ഹൃദയത്തിൽ സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ ചലിച്ചു കൊണ്ടിരുന്നത് എന്താണ്? ഓപ്ഷൻസ് എ അധരം മാത്രം, ബി കണ്ണുകൾ, സി കൈകൾ, ഡി തല. ഉത്തരം ഓപ്ഷൻ എ അധരം മാത്രം. 52. അധരം മാത്രം ചലിച്ചുകൊണ്ടിരുന്ന ഹന്നായിൽ നിന്ന് പുറത്തു വരാതിരുന്നത് എന്ത്? ഓപ്ഷൻസ് എ പ്രാർത്ഥന, ബി ശബ്ദം, സി കണ്ണീർ, ഡി ശ്വാസം. ഉത്തരം ഓപ്ഷൻ ബി ആണ്, ശബ്ദം. 53. ഹന്ന മദ്യപിച്ചിട്ടുണ്ടെന്ന് തോന്നിയത് ആർക്കാണ്? ഓപ്ഷൻസ് എ പെനീനായ്ക്ക്, ബി എൽക്കാനയ്ക്ക്, സി ഏലിക്ക്, ഡി സാമുവേലിന്. ഉത്തരം ഓപ്ഷൻ സി ആണ്, ഏലിക്ക്. 54. ആരാണ് ഹൃദയത്തിൽ സംസാരിച്ചത്? Options A Eli, B Hannah, C Peninnah, D Elkanah. ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഹന്ന. 55. ഹന്ന മദ്യപിച്ചിട്ടുണ്ടെന്ന് തോന്നിയ ഏലി അവളോട് ചോദിച്ചത് എന്താണ്? ഓപ്ഷൻസ് എന്താണ് നീ പ്രാർത്ഥിക്കുന്നത്? ബി എത്ര നേരം നീ ഉന്മത്തയായിരിക്കും? സി എന്തിനാണ് നീ കരയുന്നത്? ഡി എന്താണ് നീ അപേക്ഷിച്ചത്? ഉത്തരം ഓപ്ഷൻ ബി എത്ര നേരം നീ ഉന്മത്തയായിരിക്കും. 56. നിന്റെ എന്തവസാനിപ്പിക്കുക എന്നാണ് ഏലി ഹന്നായോട് പറയുന്നത്? ഓപ്ഷൻസ് എ ലഹരി, ബി കരച്ചിൽ, സി പ്രാർത്ഥന, ഡി ദുഃഖം. ഉത്തരം ഓപ്ഷൻ എ ലഹരി. 57. എത്ര നേരം നീ ഉന്മത്തയായിരിക്കും, നിന്റെ ലഹരി അവസാനിപ്പിക്കുക, ആരാരോടാണ് പറഞ്ഞത്? ഓപ്ഷൻസ് എ ഏലി ഹന്നായോട്, ബി ഹന്ന ഏലിയോട്, സി എൽക്കാന ഹന്നായോട്, ഡി പെനീന ഹന്നായോട്. ഉത്തരം ഓപ്ഷൻ എ ആണ്, ഏലി ഹന്നായോട്. 58. 1 സാമുവേൽ 1:15 പ്രകാരം ഹന്ന ഏലിയെ സംബോധന ചെയ്യുന്നത് എന്ത്? ഓപ്ഷൻസ് എ പ്രഭോ, ബി എന്റെ ഗുരു, സി കർത്താവേ, ഡി അച്ഛ. ഉത്തരം ഓപ്ഷൻ ബി എന്റെ ഗുരു. 59. വളരെയേറെ എന്ത് അനുഭവിക്കുന്നവളാണ് ഞാൻ എന്നാണ് ഹന്ന ഏലിയോട് പറയുന്നത്? ഓപ്ഷൻസ് എ സന്തോഷം, ബി മനോവേദന, സി ദാഹം, ഡി ക്ഷീണം. ഉത്തരം ഓപ്ഷൻ ബി മനോവേദന. 60. താൻ എന്ത് കഴിച്ചിട്ടില്ല എന്നാണ് ഹന്ന ഏലിയോട് പറയുന്നത്? ഓപ്ഷൻസ് എ വെള്ളം, ബി വീഞ്ഞോ ലഹരി പാനീയമോ, സി ആഹാരം, ഡി കട്ടൻ കാപ്പി.
ഉത്തരം ഓപ്ഷൻ ബി വീഞ്ഞോ ലഹരി പാനീയമോ. 61. ആരുടെ മുമ്പിൽ എൻ്റെ ഹൃദയവികാരങ്ങൾ ഞാൻ പകരുകയായിരുന്നു എന്നാണ് ഹന്ന ഏലിയോട് പറയുന്നത്? ഓപ്ഷൻസ് എ ഏലിയുടെ, ബി കർത്താവിൻ്റെ, സി ജ്ഞാനയുടെ, ഡി പെനീനയുടെ. ശരിയുത്തരം ഓപ്ഷൻ ബി കർത്താവിൻ്റെ. 62. കർത്താവിൻ്റെ മുമ്പിൽ തൻ്റെ എന്ത് പകരുകയായിരുന്നു എന്നാണ് ഹന്ന ഏലിയോട് പറയുന്നത്? എ ഹൃദയവികാരങ്ങൾ, ബി വേദന, സി പ്രാർത്ഥന, ഡി ആകുലത. ശരിയുത്തരം ഓപ്ഷൻ എ ഹൃദയവികാരങ്ങൾ. 63. ആരെ അധപതിച്ചൊരുവളെ വിചാരിക്കരുത് എന്നാണ് ഹന്ന ഏലിയോട് പറഞ്ഞത്? ഓപ്ഷൻസ് എ പെനീനയെ, ബി ഈ ദാസിയെ, സി അന്നയെ, ഡി എൽക്കാനയെ. ശരിയായിട്ട് ഉത്തരം ഓപ്ഷൻ ബി ആണ്. വിശുദ്ധ ഒരു ചോദ്യം വായിക്കുമ്പോൾ നമുക്ക് തോന്നും സി ഹന്നയെ അല്ലേ എന്ന്. തീർച്ചയായിട്ടും ഉത്തരം അതാണ്. പക്ഷേ വിശുദ്ധ ഗ്രന്ഥത്തിൽ ആ ഒരു വാക്യത്തിൽ കൊടുത്തിരിക്കുന്ന ഉത്തരം ഈ ദാസി എന്നതുകൊണ്ട് ഈ ദാസി എന്ന് തന്നെ വേണം ഉത്തരം എഴുതാനായി. 64. ഈ ദാസി എന്തായി വിചാരിക്കരുത് എന്നാണ് ഹന്ന ഏലിയോട് പറഞ്ഞത്? ഓപ്ഷൻസ് എ അധപതിച്ച ഒരുവളായി, ബി ധാർമ്മികയായ ഒരുവളായി, സി ദൈവഭക്തിയുള്ളവളായി, ഡി വേദനിധിയായ ഒരുവളായി. ഉത്തരം ഓപ്ഷൻ എ അധപതിച്ച ഒരുവളായി. 65. എന്ത് മൂലമാണ് താൻ ഇതുവരെ സംസാരിച്ചത് എന്നാണ് ഹന്ന ഏലിയോട് പറയുന്നത്? എ ദുഃഖവും വേദനയും, ബി അത്യധികമായ ആകുലതയും അസ്വസ്ഥതയും, സി പ്രാർത്ഥനയും കരച്ചിലും, ഡി പ്രത്യാശയും വിശ്വാസവും. ഉത്തരം ഓപ്ഷൻ ബി അത്യധികമായ ആകുലതയും അസ്വസ്ഥതയും. 66. അത്യധികമായ ആകുലതയും അസ്വസ്ഥതയും മൂലമാണ് താൻ എന്ത് ചെയ്തത് എന്നാണ് ഹന്ന ഏലിയോട് പറഞ്ഞത്? ഓപ്ഷൻസ് എ പ്രാർത്ഥിച്ചത്, ബി കരഞ്ഞത്, സി ഇതുവരെ സംസാരിച്ചത്, ഡി നേർച്ച നേർന്നത്. ഉത്തരം ഓപ്ഷൻ സി ആണ്, ഇതുവരെ സംസാരിച്ചത്. 67. സമാധാനമായി പോകുക, ഇസ്രായേലിൻ്റെ ദൈവം നിന്റെ പ്രാർത്ഥന സാധിച്ചു തരട്ടെ എന്ന് പറഞ്ഞത് ആര്? Options A Eli, B Elkanah, C Hannah, D Peninnah. ഉത്തരം ഓപ്ഷൻ എ ഏലി.
68. എങ്ങനെ പോകുക എന്നാണ് ഹന്നായോട് ഏലി പറഞ്ഞത്? ഓപ്ഷൻസ് എ സമാധാനമായി, ബി സന്തോഷത്തോടെ, സി ആകുലതയോടെ, ഡി വേഗത്തിൽ. ഉത്തരം ഓപ്ഷൻ എ സമാധാനമായി. 69. ആര് നിന്റെ പ്രാർത്ഥന സാധിച്ചു തരട്ടെ എന്നാണ് ഏലി ഹന്നയോട് പറഞ്ഞത്? ഓപ്ഷൻസ് എ കർത്താവ്, ബി ഇസ്രായേലിന്റെ ദൈവം, സി യഹോവ സേനാധിപൻ, ഡി എൽക്കാന. ഉത്തരം ഓപ്ഷൻ ബി ഇസ്രായേലിന്റെ ദൈവം. 70. ആർക്ക് അങ്ങയുടെ കൃപാകാഴ്ച ഉണ്ടാകട്ടെ എന്നാണ് ഹന്ന ഏലിയോട് പ്രതിപദിച്ചത്? ഓപ്ഷൻസ് എ ഈ ദാസിക്ക്, ബി എൽക്കാനയ്ക്ക്, സി പെനീനയ്ക്ക്, ഡി ഹന്നയ്ക്ക്. ഉത്തരം ഓപ്ഷൻ എ ഈ ദാസിക്ക്. 71. ഈ ദാസിക്ക് അങ്ങയുടെ കൃപാകാഴ്ച ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞതിനെ തുടർന്ന് അവൾ പോയി ചെയ്തത് എന്ത്? ഓപ്ഷൻസ് എ വിശ്രമിച്ചു, ബി ഭക്ഷണം കഴിച്ചു, സി പ്രാർത്ഥിച്ചു, ഡി ഉറങ്ങി. ഉത്തരം ഓപ്ഷൻ ബി ഭക്ഷണം കഴിച്ചു. അനന്തരം അവൾ പോയി ഭക്ഷണം കഴിച്ചു, പിന്നെ ഒരിക്കലും മുഖം മ്ലാനമായില്ല. ആരുടെ? ഓപ്ഷൻസ് എ പെനീനയുടെ, ബി ഹന്നായുടെ, സി ഏലിയുടെ, ഡി എൽക്കാനയുടെ. ഉത്തരം ഓപ്ഷൻ ബി ഹന്നായുടെ. 73. എൽക്കാനയും കുടുംബവും എപ്പോഴാണ് കർത്താവിനെ ആരാധിച്ചത്? ഓപ്ഷൻസ് എ അർദ്ധരാത്രിയിൽ, ബി അതിരാവിലെ, സി സന്ധ്യാസമയത്ത്, ഡി ഉച്ചയ്ക്ക്. ഉത്തരം ഓപ്ഷൻ ബി അതിരാവിലെ. 74. എൽക്കാനയുടെ ഗൃഹം എവിടെയായിരുന്നു? ഓപ്ഷൻസ് എ സീലോയിൽ, ബി ബത്ലഹേമിൽ, സി റാമായിൽ, ഡി എഫ്രയത്തിൽ. ഉത്തരം ഓപ്ഷൻ സി റാമായിൽ. 75. അവൾ ഗർഭം ധരിച്ച് പുത്രനെ പ്രസവിച്ചു. ആരാണ് അവൾ? Options A Hannah, B Peninnah, C Eli, D Abigail. ഉത്തരം ഓപ്ഷൻ എ ഹന്ന. 76. ഹന്ന താൻ പ്രസവിച്ച പുത്രന് എന്ത് പേരിട്ടു? ഓപ്ഷൻസ് എ ദാവീദ്, ബി സാമുവൽ, ഡി എൽക്കാന, സി ഇസഹാക്ക്. ഉത്തരം ഓപ്ഷൻ ബി സാമുവൽ. 77. ഹന്ന എന്ത് പറഞ്ഞാണ് പുത്രന് സാമുവൽ എന്ന് പേരിട്ടത്? എ ദൈവം അവനെ അനുഗ്രഹിച്ചു, ബി ഞാൻ അവനെ കർത്താവിനോട് ചോദിച്ചു വാങ്ങിയതാണ്, സി അവൻ എന്റെ ആദ്യം ജനിച്ചവൻ, ഡി കർത്താവിന്റെ സ്മരണയ്ക്കായി. ഉത്തരം ഓപ്ഷൻ ബി ഞാൻ അവനെ കർത്താവിനോട് ചോദിച്ചു വാങ്ങിയതാണ്. 78. എൽക്കാന എങ്ങനെയാണ് കർത്താവിന് വർഷം തോറുമുള്ള ബലി അർപ്പിക്കുവാനും നേർച്ച നിറവേറ്റാനും പോയത്?
ഓപ്ഷൻസ് എ ഒറ്റയ്ക്ക്, ബി കുടുംബസമേതം, സി അന്നയോടൊപ്പം മാത്രം, ഡി പെനീനയോടൊപ്പം. ഉത്തരം ഓപ്ഷൻ ബി കുടുംബസമേതം. 79. കുഞ്ഞിൻ്റെ എന്ത് മാറട്ടെ എന്നാണ് ഹന്ന ഭർത്താവിനോട് പറഞ്ഞത്? ഓപ്ഷൻസ് എ മുലകുടി, ബി നാമം, സി വസ്ത്രം, ഡി പ്രായം. ഉത്തരം ഓപ്ഷൻ എ മുലകുടി. 80. കുഞ്ഞിൻ്റെ മുലകുടി മാറിയ ശേഷം എവിടെ വസിക്കുന്നതിന് കൊണ്ടുവന്നു കൊള്ളാമെന്നാണ് ഹന്ന പറഞ്ഞത്? ഓപ്ഷൻസ് എ കർത്താവിൻ്റെ ആലയത്തിൽ, ബി കർത്താവിൻ്റെ സന്നിധിയിൽ, സി ശീലോയിൽ, ഡി ഏലിയുടെ വീട്ടിൽ. ഉത്തരം ഓപ്ഷൻ ബി കർത്താവിൻ്റെ സന്നിധിയിൽ. 81. എങ്ങനെ ചെയ്തു കൊള്ളുക എന്നാണ് ഹന്നായോട് എൽക്കാന പറഞ്ഞത്? ഓപ്ഷൻസ് എ നിന്റെ യുക്തം പോലെ, ബി എൻ്റെ ആഗ്രഹം പോലെ, സി ദൈവത്തിൻ്റെ വാക്കുപോലെ, ഡി ഏലിയുടെ നിർദ്ദേശം പോലെ. ഉത്തരം ഓപ്ഷൻ എ നിന്റെ യുക്തം പോലെ. 82. ആരോടുള്ള വാക്ക് നിറവേറ്റിയാൽ മതി എന്നാണ് എൽക്കാന ഹന്നയോട് പറഞ്ഞത്? ഓപ്ഷൻസ് എ കർത്താവിനോടുള്ള, ബി ഏലിയോടുള്ള, സി ജനങ്ങളോടുള്ള, സി സ്വയം തന്നെയുള്ള. ഉത്തരം ഓപ്ഷൻ എ കർത്താവിനോടുള്ള. 83. ഹന്ന കുഞ്ഞിന്റെ മുലകുടി മാറുന്നത് വരെ എവിടെ താമസിച്ചു? ഓപ്ഷൻസ് എ എൽക്കാനയുടെ വീട്ടിൽ, ബി ഏലിയുടെ വീട്ടിൽ, സി ശീലോയിൽ, ഡി റാമായിലെ വീട്ടിൽ. ഉത്തരം ഓപ്ഷൻ ബി റാമായിലെ വീട്ടിൽ. 84. എത്ര വയസ്സുള്ള കാളക്കുട്ടിയാണ് ഹന്ന കൊണ്ടുവന്നത്? ഓപ്ഷൻസ് എ 2 വയസ്സുള്ള, ബി 3 വയസ്സുള്ള, സി 5 വയസ്സുള്ള, ഡി 1.5 വയസ്സുള്ള. ഉത്തരം ഓപ്ഷൻ ബി 3 വയസ്സുള്ള. 85. ഹന്ന സാമുവേലിനൊപ്പം എത്ര അളവ് മാവ് കൊണ്ടുവന്നു? ഓപ്ഷൻസ് എ അര എഫ, ബി 1 ഏഫ, സി 2 ഏഫ, ഡി 3 ഏഫ. ഉത്തരം ഓപ്ഷൻ ബി 1 ഏഫ. 86. ഹന്ന എത്ര കുടം വീഞ്ഞാണ് കൊണ്ടുവന്നത്? ഓപ്ഷൻസ് എ 1 കുടം, ബി 2 കുടം, സി 3 കുടം, ഡി അരക്കുടം. ഓപ്ഷൻസ് എ ശരിയായിട്ട് ഉത്തരം ഓപ്ഷൻ എ ആണ് 1 കുടം. 87. അവർ കാളക്കുട്ടിയെ ബലിയർപ്പിച്ച ശേഷം ശിശുവിനെ ആരുടെ അടുക്കൽ കൊണ്ടുവന്നു? ഓപ്ഷൻസ് എ ഏലിയുടെ, ബി എൽക്കാനയുടെ, സി പെനീനയുടെ, ഡി കർത്താവിൻ്റെ ആലയത്തിലെ പുരോഹിതന്റെ. ഉത്തരം ഓപ്ഷൻ എ ഏലിയുടെ. 88. ഹന്ന ശിശുവിനെ ഏലിയുടെ അടുക്കൽ കൊണ്ടുവന്നപ്പോൾ അവൾ പറഞ്ഞത് എന്താണ്? ഓപ്ഷൻസ് എ ഗുരു, ഞാൻ അങ്ങയെ കണ്ട സ്ത്രീയല്ല. ബി ഗുരു, ഇവിടെ അങ്ങയുടെ മുമ്പിൽ നിന്ന് കർത്താവിനോട് പ്രാർത്ഥിച്ച സ്ത്രീ തന്നെയാണ് ഞാൻ. സി ഗുരു, ഈ ശിശുവിനായി ഞാൻ ദുഃഖിച്ചു. ഡി ഗുരു, ഞാനൊരു നേർച്ച നിറവേറ്റാൻ വന്നതാണ്. ഉത്തരം ഓപ്ഷൻ ബി ആണ് ഗുരു, ഇവിടെ അങ്ങയുടെ മുമ്പിൽ നിന്ന് കർത്താവിനോട് പ്രാർത്ഥിച്ച സ്ത്രീ തന്നെയാണ് ഞാൻ. 89. എന്തിനു വേണ്ടിയാണ് താൻ പ്രാർത്ഥിച്ചെന്നാണ് ഹന്ന ഏലിയോട് പറഞ്ഞത്?
ഓപ്ഷൻസ്: എ തന്റെ ഭർത്താവിനായി, ബി ഈ കുഞ്ഞിനായി, സി സമാധാനത്തിനായി, ഡി ക്ഷേത്രത്തിനായി. ശരിയായിട്ടുള്ള ഉത്തരം ഓപ്ഷൻ ബി ഈ കുഞ്ഞിനായി. 90. എന്റെ പ്രാർത്ഥന ആര് കേട്ടു എന്നാണ് ഹന്ന പറയുന്നത്? ഓപ്ഷൻസ് എ കർത്താവ്, ബി ഏലി, സി എൽക്കാന, ഡി ജനങ്ങൾ. ഉത്തരം ഓപ്ഷൻ എ കർത്താവ്. 91. എന്തുകൊണ്ടാണ് താൻ സാമുവേലിനെ കർത്താവിന് സമർപ്പിച്ചിരിക്കുന്നെന്ന് ഹന്ന പറഞ്ഞത്? ഓപ്ഷൻസ്: എ അവൻ ആദ്യം ജനിച്ചത് കൊണ്ട്, ബി എന്റെ പ്രാർത്ഥന കേട്ടതുകൊണ്ട്, സി കർത്താവിന്റെ കൽപ്പന പ്രകാരം, ഡി ഏലി പറഞ്ഞതുകൊണ്ട്. ഉത്തരം ഓപ്ഷൻ ബി ആണ്, എന്റെ പ്രാർത്ഥന കർത്താവ് കേട്ടതുകൊണ്ട്.